രാവിലെ തന്നെ ദേ നമ്മുടെ പണിപ്പുരയിൽ നമ്മൾ കയറിയിട്ടുണ്ട്. അടുക്കളയിലെത്തി ഇതേ കോഴിമുട്ട പുഴുങ്ങാൻ വെച്ചു. ആ, ചേച്ചി ഇതേ ചായയൊക്കെ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ആ, എള്ളൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചപ്പാത്തിയും അതുപോലെ തന്നെ ആ, കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയിട്ട് ഒരു ആ, ഒരു ഗ്രേവി സ്റ്റൈലിൽ എന്താ നമ്മുടെ മട്ടർ ഉണ്ടല്ലോ, ഫ്രോസൺ ബീൻസ് ഒക്കെ ഇട്ടിട്ട് ഒരു ഒരു കറി, ഒരു ആ, വ്യത്യസ്തമായ രീതിയിൽ ഒരു കറി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. ഞാൻ ഉണ്ടാക്കാറില്ല, ആ, ഞാൻ എൻ്റെ ഒരു പരീക്ഷണമാണ് ആക്ച്വലി. എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയും ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ ആ, പ്രീതി സോഡിയക് ടു പോയിൻറ്റ് സീറോ നമ്മുടെ പ്രീതി ചേച്ചിയിലേക്ക് നമ്മുടെ ആം, ഉം, ചപ്പാത്തിക്കുള്ള ആ, ആട്ടപ്പൊടി രണ്ട് കപ്പ് ഇട്ടു, ആവശ്യത്തിനുള്ള ഉപ്പിട്ടു, ആ, പിന്നെന്താ ഉം, പിന്നെ ഏ, എള്ളിട്ടു, ആ, പിന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. ആ, ശരിക്കും ഞാൻ ആകെ ഒരു കപ്പ് ആ, പൊടിക്കുള്ളത് ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ളൂ. രണ്ട് കപ്പ് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. രണ്ട് കപ്പ് ഇങ്ങനെ കുഴഞ്ഞ് മ- മറിഞ്ഞ് വരുമോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യണത്. ആ, ഒരു കപ്പ് പൊടിക്ക് ഒരു അര ഗ്ലാസ് അര കപ്പ് വെള്ളം മതി. ഇത് ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തത് എനിക്കിങ്ങനെ കുഴഞ്ഞു വന്നപ്പേ എനിക്കൊരു ഏഹ്, ഒരു സംശയം ഫീൽ ചെയ്തു, ഞാൻ വെള്ളം ഒഴിച്ചത് ഇച്ചിരി കൂടി പോയിട്ടുണ്ടോ എന്നൊരു സംശയം. അപ്പം അങ്ങനെ ഞാൻ ദേ സംശയത്തോടുകൂടി ഇങ്ങനെ തുറന്ന് തൊട്ട് നോക്കിയപ്പോൾ കുറച്ച് വെള്ളം കൂടി. ഇത്രയും വെള്ളം ഒഴിക്കണ്ടായിരുന്നു, ഒരു മുക്കാ ആ, കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു. സാരമില്ല, എന്തായാലും കുഴഞ്ഞ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. എന്നാലും ഒരു ഇച്ചിരി പൊടി ഇട്ടിട്ട് നമ്മുടെ കൈമൊന്നും ഒട്ടാണ്ടൊന്ന് സെറ്റായിട്ട് കിട്ടണമല്ലോ. അപ്പൊ ആ, അതൊന്ന് ഇളക്കി മറിച്ചിങ്ങനെ എടുത്തു. എന്തായാലും ഇത്രയും പൊടി പോരാ, ഒരു കപ്പ് പൊടിയും കൂടി വേണം. അപ്പൊ ഞാൻ ഒരു കപ്പ് നമ്മുടെ ആട്ടപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ആ, പിന്നെ ഒരു അര ക- ആ, അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ അങ്ങനെ അടുത്ത ട്രിപ്പ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ആദ്യത്തെ ട്രിപ്പിന് ഞാൻ ഒന്ന് ആ, ചെറിയ ചെറിയ ബോളൊക്കെ ആക്കി ഒന്ന് റെഡിയാക്കി എടുക്കാണ്. അങ്ങനെ ദേ വീണ്ടും ഒരു കപ്പ് ആട്ടപ്പൊടി ഇട്ടു, ആവശ്യത്തിനുള്ള ഉപ്പും ആ, കുറച്ച് എള്ളും അതുപോലെ തന്നെ അര കപ്പ് വെള്ളവും ഇത്ര ഒഴിച്ചിട്ട് ഞാൻ ഓയിലും ഒന്നും മിക്സ് ചെയ്യണില്ല. ഓയിലൊക്കെ മിക്സ് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് ഇതിലിട്ട് ഇങ്ങനെ ഏ, ഇട്ട് കൊടുത്താലും മതി. ഇന്ന് ഞാൻ ഓയിലും സംഭവങ്ങളും ഒന്നും ഇടണ്ടെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ദേ എല്ലാം കൂടി ഇട്ട് ആ, നമ്മുടെ ഉം, ഏ, ആട്ട ആ, ഈ നമുക്ക് കുഴക്കണ ആ ഒരു സ്വിച്ചും അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെന്താ, ഗ്രേസ് എണീച്ചിട്ടുണ്ട്. ഇന്ന് സ്കൂളില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ആ, ഗ്രേസ് സാധാരണ എനിക്കണ പോലെ ആ ഒരു ടൈമിൽ തന്നെ എഴുന്നേറ്റു. സ്റ്റീവ് എഴുന്നേറ്റിട്ടില്ല, സണ്ണേട്ടനൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ എണീറ്റ് ഇങ്ങനെ റെഡിയായി പുറത്തേക്ക് ഇങ്ങനെ എത്തി വരണേ ഉള്ളൂ. ആ, അപ്പൊ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ നമ്മുടെ Wide Vlogs Facebook page follow ചെയ്യാനാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ ആ, ആട്ടപ്പൊടി കുഴഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ദേ ഇങ്ങനെ നല്ല സൂപ്പറായിട്ട് കിട്ടി, ഒരു ബോള് പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ദേ അടുത്ത് മാറ്റി. അപ്പൊ ഇനി ഇതിനെയും ഒന്ന് കുഞ്ഞു കുഞ്ഞു ഷേപ്പാക്കി എടുത്തൊന്ന് സെറ്റാക്കാണ്. ഞാൻ എള്ള് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇങ്ങനെ ചപ്പാത്തിയിലൊക്കെ ദോശയിലൊക്കെ ഇടയ്ക്ക് ഇടാറുണ്ട്. ചപ്പാത്തിയിലൊക്കെ മുമ്പ് എപ്പോഴോ ഇട്ടിട്ടുണ്ടെന്നല്ലാണ്ട് അങ്ങനെ ഇട്ടിട്ടില്ല. പിന്നെ എള്ള് മേടിച്ചത് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പം നമ്മളത് എങ്ങനെയെങ്കിലൊക്കെ യൂസ് ചെയ്യണമല്ലോ. എന്താ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ ഞാൻ എന്താ നമ്മുടെ എന്താ പഴംപൊരി ഉണ്ടാക്കുമല്ലോ, അതിലൊക്കെ ഞാൻ ഇടാറുണ്ട് എള്ള്. അപ്പൊ ഗ്രേസിന് അങ്ങനെ ഇങ്ങനെ കാണുന്നത് വലിയ ഇഷ്ടമല്ല കേട്ടോ. കടുക് തന്നെ കറിയിൽ കാണുമ്പോൾ ഗ്രേസ് കുരു എടുത്ത് കളയി എന്നൊക്കെ പറയും. ഇപ്പൊ എള്ളിനോട് ആള് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എന്തായാലും കഴിക്കും എന്ന് ഫോഴ്സ് ചെയ്താൽ മാത്രം മതി. അപ്പം അങ്ങനെ ദേ ഞാൻ ചപ്പാത്തിയുടെ ചെറിയ ചെറിയ ബോളൊക്കെ ആക്കി ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇനി പരത്തലും ചുടലൊക്കെ ചെയ്യാൻ പോകണം. അപ്പോൾ ചേച്ചി എനിക്ക് ചുട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഓരോ ഓരോ ബോളുകളാക്കി അതിനെ പരത്തി പൊടിയിലിട്ട് മുക്കി അങ്ങനെ ദേ നമ്മുടെ ചപ്പാത്തി പരത്തൽ അങ്ങനെ ആരംഭിക്കുകയാണ്. അപ്പോൾ കോഴിമുട്ട ഇങ്ങനെ പുഴുങ്ങി റെഡി ആയിട്ടുണ്ട്. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ദേ അവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേഗം വേഗം നമ്മുടെ പണികളെല്ലാം തീർക്കണം. ഇന്ന് ഞാൻ ശരിക്കും ചപ്പാത്തിയുടെ കൂടെ നമ്മുടെ പനീർ ബട്ടർ മസാല ഉണ്ടാക്കാന്നായിരുന്നു പറഞ്ഞിട്ട് ഇന്നലെ രാത്രി പ്ലാൻ ചെയ്ത് കിടന്നായിരുന്നേ. പക്ഷേ ഞാൻ കാഷ്യൂ നട്ട്സ് നോക്കിയപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഒരു കറിയിലേക്ക് ഇടാൻ മാത്രമൊന്നുമില്ല. അപ്പോൾ ഇനി അത് നടക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് മാറ്റി പിടിച്ചത്, ഇങ്ങനെ ആക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ Wide Vlogs ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലും ഇപ്പോൾ രണ്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. രണ്ട് ദിവസങ്ങളായിട്ടൊന്ന് ചെയ്ത് വരണേ ഉള്ളൂ, എല്ലാം ഒന്ന് ഓർഡറായിട്ട് വരണുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾ അറിയില്ലായിരിക്കും. നിങ്ങൾക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ കാണാൻ, ഞങ്ങളുടെ വീഡിയോസ് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കയറി ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. കാരണം ഞാൻ ഒന്ന് ഒരു ട്രാക്കിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. കറക്റ്റായിട്ടെല്ലാം ചെയ്ത് തുടങ്ങാൻ പോണേ ഉള്ളൂ. അപ്പം അങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയില്ല എത്രത്തോളം ചെയ്യാൻ പറ്റും എങ്ങനെയാണെന്നൊന്നും അറിയില്ല. മാക്സിമം ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്തോളൂ, നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കൽ അങ്ങനെ പൂർണ്ണമായി അവസാനിച്ചു. അപ്പോൾ ദേ നമ്മുടെ പാൻ അട അടുപ്പത്ത് വെച്ചിട്ട് സവോള ഇട്ടൊരു ചെറിയ ചെറിയ സവോളയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് സവോള എടുത്തു. പിന്നെ രണ്ട് പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചതും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാൻ പോവാണ്.
ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഞാൻ ദേ ഒന്ന് സവോളനെ ഒന്ന് വഴറ്റാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് മീൻസ് ഇപ്പം കുറച്ച് ഇടണുള്ളൂ, സവോള ഒന്ന് പെട്ടെന്ന് വഴണ്ട് റെഡിയായി കിട്ടാൻ വേണ്ടി. അപ്പം അങ്ങനെ ദേ ഇതിലേക്ക് ഞാൻ അത്യാവശ്യം ഇതൊന്ന് വഴണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ അല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇടണുള്ളൂ, കാരണം അധികം എരിവ് വേണ്ട. പിന്നെ മല്ലിപ്പൊടി ഒരു സ്പൂണോടത്തോളം ഇട്ടിട്ടുണ്ട്, കാരണം തേങ്ങ അരച്ച് ഒഴിക്കാമെന്ന് വിചാരിച്ചേക്കണേ. അപ്പോൾ മല്ലിപ്പൊടിയും കൂടി ഇട്ടു. പിന്നെ കുറച്ച് ഗരം മസാല കൂടി ഇട്ടിട്ട് അതിനെ നല്ല രീതിയിലൊന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി റെഡിയാക്കി എടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചേക്കണ ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് ഒന്ന് അടച്ചു വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മുടെ മെയിനായിട്ട് ഐറ്റം എന്ന് പറയുന്നത് ഫ്രോസൺ ബീൻസ്. അപ്പോൾ ഞാൻ ഫ്രീസറിൽ നിന്നൊക്കെ എടുത്ത് ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് സിമ്മിലിട്ട് അങ്ങനെ ഒന്ന് വേവണ ഒരു ഗ്യാപ്പിൽ തേങ്ങ ഒന്ന് അരച്ചെടുത്തിട്ട് ഒഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ ഫ്രോസൺ ബീൻസും കൂടി ഇതിലേക്ക് ഇടാണ് കേട്ടോ. ഇന്ന് തന്നെ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി ഒന്നല്ല കേട്ടോ, നമ്മുടെ വീറ്റ് ബ്രെഡാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കറിയും സംഭവങ്ങളൊന്നും തന്നെ ഞാൻ വേണ്ട, അപ്പോൾ ഞങ്ങൾക്ക് മാത്രം മതി. അപ്പം അങ്ങനെ ദേ തേങ്ങേനെ ഞാൻ അരച്ചങ്ങോട്ട് ഒഴിച്ചു. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒഴിക്കാന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് അരച്ചൊഴിക്കാം, ഒരു മുറി തേങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് രാവിലത്തേക്കുള്ള ആ ഒരു കറി മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ അരച്ചങ്ങോട്ട് ഒഴിച്ചു. പിന്നെ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ദേ ഉപ്പും കൂടി ഇട്ടു. പിന്നെ കുറച്ച് ബട്ടർ, ഞാൻ പനീർ ബട്ടർ മസാല ഉണ്ടാക്കാൻ വേണ്ടി ബട്ടർ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ച് കുറച്ച് ബട്ടറും കൂടി ഇട്ടേക്കാം എന്ന് വിചാരിച്ചിട്ട് ബട്ടറും കൂടി ഇടണുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് മെൽറ്റായി ഒന്ന് റെഡി ആയിക്കോളും. അപ്പോൾ എങ്ങനെയായും എന്തായും എന്തായി വരുമെന്നൊരു പിടുത്തമില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു പരീക്ഷണമാണ്, ഇങ്ങനെ ചെയ്ത് നോക്കിയാലോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്ത കറിയാണ് കേട്ടോ. എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞാൻ എന്താ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടു. അപ്പോൾ അതേ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി. പിന്നെ ഇതിലേക്ക് കോഴിമുട്ടയുടെ തോലൊക്കെ പൊളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് ഒന്ന് ഇളക്കി എടുത്താൽ മാത്രം മതി. അപ്പം അങ്ങനെ ദേ നമ്മുടെ രാവിലത്തെ ഭക്ഷണം അങ്ങനെ റെഡിയായി. ഇനി സണ്ണിചേട്ടനുള്ള ബ്രെഡൊക്കെ ഒന്ന് ചൂടാക്കി പീനട്ട് ബട്ടറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി കൊടുക്കണം. ഗ്രേസൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അപ്പം എൻ്റെ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതിൽ എന്തൊക്കെയാണ് എക്സ്ട്രാ വേറെ എന്തെങ്കിലും ചേർത്താൽ കൊള്ളാമോ എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കണ്ട് വീഡിയോ അങ്ങനെ കുക്ക് ചെയ്യണ ചേച്ചിമാർക്ക് എന്തെങ്കിലുമൊക്കെ ടിപ്പുകളൊക്കെ തോന്നുമല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും തോന്നാണെങ്കിൽ പറയണം. എന്തായാലും കൊള്ളായിരുന്നു, നല്ല കറിയായിരുന്നു. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഞാനിത് ട്രൈ ചെയ്ത് നോക്കാൻ പറയണില്ല, നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. സൂപ്പറാണ്, സൂപ്പർ മീൻസ് കൊള്ളായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ എള്ളിട്ടിട്ട് അങ്ങനെ പ്രത്യേകതയൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് പ്രത്യേകതയൊന്നും ഫീൽ ചെയ്തില്ല ചപ്പാത്തിയിൽ. പിന്നെ ചപ്പാത്തിയിൽ ഞാൻ പിന്നെ വലിയ കാര്യമായിട്ട് എന്താ എണ്ണമയമുള്ള സംഭവങ്ങളൊന്നും തേച്ചില്ലായിരുന്നു. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് സ്റ്റീവ് എഴുന്നേറ്റ് ചേച്ചിപ്പെണ്ണും സ്റ്റീവും കൂടി ഇനി കട്ടിലും കുറച്ച് നേരം കുത്തി മറിഞ്ഞ് കളിക്കാൻ പോവാണ്. അപ്പം എൻ്റെ പൊട്ടൊക്കെ എടുത്ത് അവൻ്റെ നെറ്റിയുമൊക്കെ കൊണ്ട് കുത്തി കൊടുത്തായിരുന്നു. അപ്പം അങ്ങനെ ഇനി അവരവിടെ കിടന്ന് കളിക്കട്ടെ. ബാക്കി വിശേഷം നമുക്ക് വൈകുന്നേരം കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.